പൂച്ചകൾ അവയുടെ മാസ്മരികമായ പ്രഭാവലയം കൊണ്ടും ആകർഷകമായ ആകാരഭംഗി കൊണ്ടും കാലങ്ങളായി ഒരു പ്രഹേളിക പോലെ അവ മനുഷ്യരെ ആകർഷിക്കുന്നു, അല്ലെങ്കിൽ മനുഷ്യരിലേക്ക് അടുക്കുന്നു. പുരാതന ഈജിപ്തിലും മധ്യകാലങ്ങളിലുമൊക്കെ പൂച്ചകൾ സജീവ സാന്നിധ്യങ്ങളായിരുന്നു. ഇന്നും വീട്ടിലൊരു പൂച്ചയുണ്ടെങ്കിൽ അതതിൻ്റെ സ്ഥാനം വീട്ടിൽ ഉറപ്പിച്ചിരിക്കും. നമുക്ക് ദൃശ്യമല്ലാത്ത പ്രപഞ്ച രഹസ്യങ്ങളുടെ കൂടി ഭാഗമാണ് നാം എന്ന് കുറച്ചുനേരം ഒരു പൂച്ചയെ നിരീക്ഷിച്ചാൽ നമുക്ക് വ്യക്തമാകും. ഒരു പൂച്ച നമ്മളുടെ കൂടെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അത് പഠിപ്പിക്കുന്ന ഒരു പ്രധാന പാഠം ഇവിടെ ഇപ്പോൾ എന്നതാണ്. അതായത് ഒരു പൂച്ചയെ നോക്കുമ്പോൾ കാണുന്നത് ആ നിമിഷത്തിൽ പൂർണ്ണമായി മുഴുകി ജീവിക്കുന്ന ഒരു ജീവിയായിട്ടാണ്. ഓരോ ദിവസവും അവയ്ക്ക് കിട്ടുന്ന സമ്മാനമാണത്. മനുഷ്യൻ ഭൂതകാലത്തിലും ഭാവികാലത്തിലും മുഴുകി ജീവിക്കുമ്പോൾ ഒരു പൂച്ച പറയുന്നത്, അഥവാ ഓരോ ചെറുജീവിയെയും നിഴലിനെയും അവ പിന്തുടരുമ്പോൾ അവ പറയാതെ പറയുന്നത് ഇതാണ്: യഥാർത്ഥ ജീവിതം ഇപ്പോൾ ഇവിടെയാണ്. ഓരോ നിമിഷത്തിൻ്റെയും മാന്ത്രികത കണ്ടെത്താൻ പൂച്ച നമ്മെ സഹായിക്കുന്നു. ഈ പാഠം വളരെ അർത്ഥമുള്ളതും പ്രാധാന്യമുള്ളതുമാണ്. വല്ലാതെ വിഷമിക്കുമ്പോൾ അവ നമ്മെ വർത്തമാനകാലത്തേക്ക് തിരികെ കൊണ്ടുവരുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ നടത്തിയ പഠനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പൂച്ചകളുടെ നിറങ്ങളും പാറ്റേണുകളും അവയുടെ ആരോഗ്യത്തെയും രോഗത്തെയും സ്വാധീനിക്കുന്നു എന്ന് കണ്ടെത്തുകയുണ്ടായി. കൂടാതെ നിറങ്ങൾ അവ നിലനിൽക്കുന്ന സാഹചര്യങ്ങളെ സ്വാധീനിക്കുന്നു എന്ന തരത്തിലുള്ള വിശ്വാസം ഓരോ സ്ഥലങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യം പറയുന്നത് ടാബി കാറ്റിനെ കുറിച്ചാണ്. ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന പൂച്ചകളാണിവ. ടാബി എന്നത് പൂച്ചകളുടെ ഒരു ഇനമല്ല, മറിച്ച് നെറ്റിയിൽ എം ആകൃതിയിൽ കാണപ്പെടുന്ന പാറ്റേണിൻ്റെ ഒരു വിശേഷണമാണ്. ലോകമെമ്പാടുമുള്ള മിക്സഡ് ബ്രീഡ് പൂച്ചകളുടെ കൂട്ടത്തിലാണ് ഇവ. ടാബി വളർത്തുപൂച്ചകളെക്കുറിച്ചുള്ള ഒരു ജനിതക പഠനത്തിൽ പറയുന്നത് കുറഞ്ഞത് അഞ്ച് വർഗത്തിൽപ്പെട്ട പൂർവികരെങ്കിലും ഇവയ്ക്കുണ്ടാവുമെന്നാണ്. വരയനോ ഡോട്ടുകളോ അല്ലെങ്കിൽ രണ്ടും കൂടി ചേർന്നതോ ആയ പാറ്റേണുകളായിരിക്കും ഇവർക്കുള്ളത്. ഓറഞ്ച് പൂച്ചകളുടെ സ്വഭാവം പങ്കിടുന്ന ഇവർ എടുത്തു വളർത്താൻ ഏറ്റവും പറ്റിയ പൂച്ചകൾ തന്നെ. പാറ്റേണുകളുടെ വ്യത്യാസമനുസരിച്ച് വ്യത്യസ്ത സ്വഭാവം ഇവ കാണിക്കുകയും ചെയ്യുന്നു. എപ്പോഴും സാഹചര്യങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഇവ പെട്ടെന്ന് തന്നെ വളർത്തുമൃഗങ്ങളോടും വീട്ടിലുള്ളവരോടും ഇണങ്ങുന്നവയാണ്. ഓറഞ്ച് ടാബി പൂച്ചകൾ സ്നേഹവും സൗഹൃദവും കാത്തു സൂക്ഷിക്കുന്നവരാണ്. ഞങ്ങളുടെ സ്വർണ്ണിപ്പൂച്ച അതിനൊരു ഉദാഹരണമാണ്. ടെക്സിഡോ പൂച്ചകളെ പോലെ രോമത്തിൻ്റെ നിറമോ പാറ്റേണുകളോ ഇവയുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നില്ല.
അടുത്തതായി ചാരനിറമുള്ള പൂച്ചകൾ. എപ്പോഴും കരുതലോടിരിക്കുന്നവരും ശാന്തരും സൗമ്യരുമായ പൂച്ചകളാണ് ചാരനിറമുള്ള പൂച്ചകൾ. ചാരനിറമുള്ള പൂച്ചകളെ വളർത്തുന്നവർ പറയുന്നത് മറ്റു പൂച്ചകളെ അപേക്ഷിച്ച് മനുഷ്യരോടും വളരെ സൗമ്യമായിട്ടാണ് ഇവയുടെ പെരുമാറ്റമെന്നാണ്. കൂടാതെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പോ കളിക്കുന്നതിന് മുമ്പോ കുറച്ചു നേരം പരിസരം നിരീക്ഷിക്കുമത്രേ. ചാരനിറമുള്ള പൂച്ചകൾ സ്നേഹത്തെ വീട്ടിലേക്ക് ആകർഷിക്കുകയും അത് പങ്കിടാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ കുടുംബത്തിന് കൂടുതൽ സ്ഥിരത നൽകി ഒപ്പം നമ്മെ സെൻസിറ്റിവിറ്റിയുള്ളവരാക്കുന്നു. പലതരത്തിലുള്ള ഷേഡുകളിലും പാറ്റേണുകളിലും ഇവയെ കാണപ്പെടുന്നു. ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ഇവ എന്ത് കിട്ടിയാലും മുഴുവൻ കഴിക്കുന്നവരാണ്. എന്തായാലും നമ്മളുടെ മനസ്സിൽ ഒരു സ്ഥാനം നേടാൻ ഇവയ്ക്ക് കഴിയുന്നു. ഇനിയും അവസാനമായി പറയാൻ പോകുന്ന പൂച്ചകളാണ് ടോട്ടോയ്സ് ഷെൽ പൂച്ചകൾ അഥവാ ആമത്തോട് പൂച്ചകൾ. ഇവയെ ടോറ്റീസ് എന്ന് വിളിക്കാറുണ്ട്. ആമത്തോടിൻ്റെ നിറവുമായുള്ള സാദൃശ്യമാണ് അവയ്ക്ക് ഈ പേര് വരാൻ കാരണം. ഓറഞ്ചിൻ്റെയും കറുപ്പിൻ്റെയും മനോഹരമായ മിശ്രണമാണ് ഇവയുടെ രോമക്കുപ്പായം. മിക്കവാറും ആമത്തോട് പൂച്ചകളെല്ലാം പെൺപൂച്ചകളായിരിക്കും. മനുഷ്യരെയും മൃഗങ്ങളെയും ചീറ്റി ആക്രമിക്കുന്ന വെല്ലുവിളി നിറഞ്ഞൊരു വ്യക്തിത്വമാണ് ഇവയ്ക്കുള്ളത്. എന്നാൽ അതുകൊണ്ട് ഇവയെ എടുത്തു വളർത്താൻ മടിക്കേണ്ട, കാരണം നിശ്ചയദാർഢ്യമായ ഒരു വ്യക്തിത്വം കൂടിയാണിവ. ഈ സ്വഭാവങ്ങൾ അവയ്ക്ക് ഉടമസ്ഥരോട് കൂടുതൽ അടുപ്പവും പൊസസീവ്നെസ്സും ഉണ്ടാക്കുന്നുണ്ട്. വിശ്വസ്തരും സ്നേഹവുമുള്ളവരുമായ പൂച്ചകളാണിവ. പൂച്ചകളുടെ നിറങ്ങളും അവയുടെ സ്വഭാവങ്ങളും രോഗങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളും എന്ന വിഷയം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾ ഇതുവരെ ഞങ്ങൾക്ക് നൽകിയ പ്രോത്സാഹനത്തിനും സപ്പോർട്ടിനും നന്ദി പറഞ്ഞുകൊണ്ട് കൂടുതൽ ഇൻട്രസ്റ്റിങ്ങും രസകരവുമായ വിഷയങ്ങളുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതുവരെ നമസ്തേ.